എന്താണ് സുവിശേഷം? എന്താണ് ഗുഡ് ന്യൂസ്? 2 തിമോത്തി 2-ാം അധ്യായം 8, 9 വാക്യങ്ങളിൽ സുവിശേഷം എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം.
Amen.
എന്ത് മനോഹരമായ ഒരു വിവരണമാണത്. ബ്രദറെ, എൻ്റെ പാപത്തെ വിമോചിപ്പിച്ച, എൻ്റെ ജീവിതത്തെ രക്ഷിച്ച ഒരു നല്ല കർത്താവുണ്ട്. ഞാനൊരു മതത്തിൻ്റെയും വക്താവല്ല, ഞാനൊരു സംഘടനയുടെയും ഭാഗമല്ല. ഞാനൊരു ചർച്ചിൽ ആരാധനയ്ക്ക് പോകുന്നു, ഞാൻ ആ സ്പിരിച്വൽ കവറിങ് നിൽക്കുന്നു. പക്ഷെ അതിലെല്ലാം അപ്പുറമായി ഞാൻ കർത്താവിൻ്റെ മകൻ. എന്നെ ഒന്നും അറിയാതെ കിടന്ന എന്നെ, പാപിയായ എന്നെ, രോഗിയായ എന്നെ ഈ യേശുവിൻ്റെ സ്നേഹം, അവൻ്റെ പരിശുദ്ധ രക്തം എന്നെ വിടുവിച്ചു.
Amen.
നീയും വിശ്വസിക്കൂ സഹോദര, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കർത്താവ് എന്നെ വിടുവിച്ച ദൈവം നിന്നെയും വിടുവിക്കും. ഇത് പറയാൻ എത്ര പേരുണ്ട് ഇവിടെ?
Amen. Amen.
ഇത് പറയാൻ, ഇതറിയിക്കാൻ, ഇത് വിളംബരം ചെയ്യാൻ, ദാവീദിന്റെ സന്തതിയായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിനെ പ്രസംഗിക്കുവാൻ അവനാൽ ലഭിക്കുന്ന പാപവിമോചനം, അതാണ് ഏറ്റവും വിളംബരം ചെയ്യേണ്ട സത്യം. യോഹന്നാൻ 8:11 പാപിനിയായ സ്ത്രീ യേശു കർത്താവിന്റെ അടുക്കൽ വരുമ്പോൾ യേശു അവളോട് പറയുന്നുണ്ട്, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുത്. അവൾ ശിക്ഷയ്ക്ക് യോഗ്യയാണ്. ശിക്ഷാവിധിയിൽ അകപ്പെടേണ്ടവളെ ശിക്ഷിക്കാതെ അവളെ രക്ഷിച്ചു. ന്യായവിധിയിൽ പെടേണ്ടവളെ രക്ഷിച്ചു. അവളുടെ പാപത്തെ വിമോചിപ്പിച്ചു. ഇത് ചെയ്തത് യേശുവാണ്. ആ യേശുവിനെ നിങ്ങൾക്കൊരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ, അറിയിക്കാൻ കഴിഞ്ഞാൽ അവനെയും നിനക്ക് രക്ഷിക്കാൻ കഴിയും. ഒന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ഈ യേശുവിനെ, ഈ കർത്താവിനെ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ
Oh, ra ba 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 ba. Shabada. Yes.
അവനെയും നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയും.
Amen.
കാരണം യേശുവിൽ മാത്രമാണ് പാപവിമോചനം എന്ന വീണ്ടെടുപ്പ്.